അതെ,
കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള റോളുകളിലേക്ക് മാറുന്നുണ്ടോ?
ഞാൻ മാറുന്നല്ല. എൻ്റെ അടുത്ത് കുറേ കഥകള് ഇപ്പൊ പലരും സിനിമ ഒന്നും ഇല്ലേ എന്ന് നോക്കിയപ്പോ ഞാൻ പറയുന്നത് ലീവാണ്, അതുകൊണ്ടാണ് സിനിമ ഇല്ലാത്തതെന്ന് പറയും. അപ്പൊ ഒറ്റ മറുപടി തീരുന്നത് പലർക്കും. സിനിമകൾ കുറെ വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് ഹ്യൂമർ സിനിമകള് കുറേ കേട്ടു, പക്ഷെ എനിക്ക് ഇഷ്ടമില്ല, സത്യം അതാണ്. പിന്നെ ചിലത് ഇഷ്ടമായി, പക്ഷെ അതിന്റെ പിന്നിൽ കോമ്പിനേഷൻ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നവരെയൊക്കെ അതിന്റെ എനിക്കൊരു ഋതമുണ്ട്, ആ ഋതത്തിനൊപ്പം എനിക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇനി മരണം വരെ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുക. അല്ലാതെ ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിക്കാം, ചെയ്യാൻ പറ്റും. ചെയ്തു വെച്ചിരിക്കുന്ന ഇപ്പൊ പഞ്ചാബി ഹൗസിൽ സെക്കൻഡ് പാർട്ട് ഇല്ലേന്നും C I D Moosa second part ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ അവര് തന്നെ വേണം. അല്ലെ പുതിയൊരു ആൾക്കാർ വന്നാൽ അല്ലെങ്കിൽ പുതിയൊരു ഡയറക്ടർ നിന്നാൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു ഋതത്തിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ സിനിമ വേണ്ടാന്ന് നോക്കാം. അപ്പൊ വേണ്ടാന്ന് നോക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ജീവിതം മാർഗം അത് തന്നെയാണ് ഇപ്പോൾ. അപ്പൊ അങ്ങനെയുള്ള കുറെ സിനിമകൾ വന്നപ്പോ ഒന്ന് അതിൻ്റെ അകത്ത് ഹ്യൂമർ ഉണ്ടെങ്കിലും ഒരു കഴമ്പില്ല. ഇപ്പൊ ഏത് സിനിമയാണെങ്കിലും അതിൻ്റെ അകത്ത് ഒരു കഥയുണ്ട്. ഏത് സിനിമ നമ്മൾ അഭിനയിച്ചെടുത്താലും അങ്ങനെ ഒരു കഥയുള്ള അതുകൊണ്ടാണ് ഇപ്പൊ രമണനെ തമ്മിൽ എക്സാമ്പിൾ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഒരു ക്യാരക്ടറായിട്ട് പറയുന്നതാണ്. രമണൻ എന്ന് പറയുന്ന കഥാപാത്രം നിങ്ങൾ ആലോചിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും, ജീവിതത്തിൽ കള്ളം പറയാത്ത ഒരു ക്യാരക്ടറാണ് രമണൻ. ചിലപ്പോ രമണനെ വെച്ചിട്ട് സിനിമ വന്നേക്കാം, പറയാൻ പറ്റില്ല. കാരണം ഹനീഫിക്ക് എന്റെ നെടുന്തൂണാണ്, നെടു ഹനീഫിക്കില്ല. അപ്പൊ അതൊക്കെ കൊണ്ടിട്ടാണ് അതൊക്കെ പനി നിൽക്കണത്. കാരണം അതിന്റെ പല സിറ്റുവേഷനിലും പറയുന്നുണ്ട്, രമണൻ പറയുന്നുണ്ട്, മുതലാളി ഒരിക്കൽ പറഞ്ഞതാണ്, മുതലാളി പറഞ്ഞു പോയതായിരിക്കും എന്ന് പറഞ്ഞാൽ അപ്പൊ അത്രയും സത്യസന്ധനാണ്. അപ്പൊ ആ ഒരു വിധത്തിൽ ചെയ്യാനായിട്ട് അപ്പൊ ഞാൻ ഹനീഫിക്കൊന്നും സിനിമ ചെയ്യില്ല ഇയാളെന്നുള്ള അങ്ങനെയൊന്നുമില്ല. പക്ഷെ അങ്ങനെയുള്ള അല്ലെങ്കിൽ അതുപോലെ കടപിടിക്കുന്ന അല്ല അതിനേക്കാൾ മോശമാകാത്ത രീതിയിലുള്ള ഒരു കഥ കേട്ടിട്ടില്ല ഞാൻ ഇതുവരെ. ഒരു ഒരു മാതിരി നല്ല കഥകള് തമാശ എന്ന് പറഞ്ഞ എൻ്റെ കയ്യിൽ വന്നിട്ടില്ല. പിന്നെ വന്നതെല്ലാം സീരിയസ് ആയിരുന്നു. അപ്പൊ സീരിയസ് ചെയ്യണം, നമ്മള് എല്ലാം ചെയ്യണമല്ലോ, തമാശക്കാരനായിട്ട് മാത്രം ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് ആ ക്യാരക്ടറുകളിലേക്ക് മാറണം മാറാൻ ചാൻസ് ഉണ്ടായത്. അപ്പോഴും എനിക്കൊരു പേടിയുണ്ട്, ഞാൻ ചെയ്താൽ നിൽക്കുമോ. ഇപ്പൊ കടകൻ എന്ന് പറയുന്ന സിനിമ കഥ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും, ഭയങ്കര സ്ട്രോങ് ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോ ഡയറക്ടർ പറഞ്ഞത് ജസ്റ്റ് ഞാൻ ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞാൽ അവരൊരു ധൈര്യത്തിലാണ് ചെയ്തത്. പക്ഷെ ആ പടം ശരിക്കും ജനങ്ങളിലേക്ക് എത്തിയില്ല. അതിന്റെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ പറയുന്നു, കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അതിന്. പക്ഷെ അതിനുശേഷം കുറെ സീരിയസ് വേഷങ്ങളാണ് ചെയ്തത്. ഇപ്പൊ ഞാൻ രണ്ട് പടം ചെയ്തത്, മാർത്താണ്ഡന്റെ ഓട്ടംതുള്ളലും പിന്നെ മാജിക് പശു എന്ന നാദിർഷയുടെ പടവും രണ്ട് ഹ്യൂമറാണ്. അത് ഞാൻ പഴയ അശോകനായിട്ടാണ് അഭിനയിച്ചത്. മാർത്താണ്ഡന്റെ പടത്തിൽ ഞാൻ ആദ്യം അഭിനയിച്ചത്. ഇപ്പൊ ഈ ഈ സ്റ്റൈലിൽ, ഇപ്പോഴത്തെ മറ്റേ പഴയ സ്റ്റൈലിൽ. അപ്പൊ മാതാടൻ പറഞ്ഞത് എനിക്ക് പഴയ അശോകൻ ചേട്ടനെ വേണം എന്ന് പറഞ്ഞപ്പോ അതിപ്പോ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വെച്ചില്ല, അത് അക്സെപ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അഭിനയിച്ചു. അത് കേട്ടിട്ടാണ്, അറിഞ്ഞിട്ടാണ് നാഗേശ്വരൻ നാശം നമ്മുടെ പടത്തിലും അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ട് ഇരിക്കുകയാണ് ഞാൻ. ചിലപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും, അങ്ങനെ വന്നാൽ ചിലപ്പോൾ അതുപോലെ സിനിമകളുണ്ടാവാം. പിന്നെ കിട്ടുന്ന വേഷങ്ങൾ നല്ലതാണെങ്കിൽ ചെയ്യും. ഇപ്പോ നല്ലത് മാത്രം, നല്ല സിനിമകൾ മാത്രം നോക്കിയാണ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ അത് ബാക്കിയുള്ള വശങ്ങളും കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ. കാരണം സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സിനിമ പിടിക്കണേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാണ്. ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറി ചെല്ലെങ്കിൽ നല്ലപോലെ ഇത് ഓടിക്കണം, ബിസിനസ് ചെയ്യണം എങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് രണ്ട് മൂന്ന് കോമഡി പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു നാല് സീരിയസ് വേഷങ്ങളും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറകെയാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു വേഷം കേട്ടപ്പോൾ അതും അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തത്. പടത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമുണ്ട്, നന്നായി പോകുന്നുണ്ടെന്നാണ്.